മുമ്പൊക്കെയും കുട്ടികളിൽ ഭയമാണ്, മാതാപിതാക്കളെയൊക്കെ പേടിയുമാണ്. ഉസ്താദുമാർ അധ്യാപകന്മാർ പലരെയും ഉള്ളിൻ്റെ ഉള്ളിൽ ഭയവുമാണ് എവിടെയും. ആ പേടിയെല്ലാം ഇന്ന് മാറിപ്പോയി, പല രൂപമില്ലവരങ്ങ് വളരുകയായി. ഏതേത് വിഷയം നോക്കിയാലും കുട്ടികൾ അകന്നിട്ട് പോവുകയാണ് ദീനീ ചിട്ടകൾ. മുടിവെട്ടലിന്നൊരു വലിയ ഫാഷൻ തന്നെയാ, പാശ്ചാത്യരോടടുക്കുന്നു എന്തൊരു കാഴ്ചയാ. ഓരോരോ രീതിക്കുണ്ട് ഓരോ പേരുകൾ, വകുപ്പില്ല ഉസ്താദിന് മിണ്ടാൻ വാക്കുകൾ. തിരുമുസ്തഫ തങ്ങൾ വെറുത്തൊരു രീതി, ചെയ്യുന്നതിൽ വേണ്ടുന്നതല്ല പരാതി. ചില രക്ഷിതാക്കൾ തന്നെ ബാർബർ ഷോപ്പിൽ പോയിട്ട് പറയും വെട്ടണേ ഈ മോഡലിൽ. കളിക്കാരെ ഫാഷനിലായി മുടിവെട്ടിയതിൽ ഉസ്താദ് ദേഷ്യപ്പെട്ടു കുട്ടിയ മദ്രസിൽ. വൈകാതെ മറുപടി കിട്ടുമേ ഉസ്താദിൽ, ഉപദേശമധികം വേണ്ട നിങ്ങൾ മക്കളിൽ. വീക്ഷിക്കലുണ്ട് ഉസ്താദുമാരെ ക്ലാസുകൾ, അതിനൊക്കെയുള്ളത് തന്നെ ആ ചില കക്ഷികൾ. അവർ ക്ലാസ്സിലേക്ക് കയറി കയറി വന്നിടും, ഭരിക്കുന്ന രീതിയിൽ തന്നെയായി കാണപ്പെടും. ഒരു അറിയിപ്പും ഇല്ലാതെയാണ് ഈ വരവുകൾ, പിന്നീട് കേൾക്കലുമാണ് പല ഗുലുമാലുകൾ. പോരായ്മകൾ ധാരാളമുണ്ട് പലരിലും, അതുപോലെ കഴിവുകളുണ്ട് പല വിഷയത്തിലും. എല്ലാം തികഞ്ഞവരാരുമേ ഇല്ലെന്ന അത് മുസ്തഫ തങ്ങൾക്ക് മാത്രം തന്നെ. പരസ്പരം ചില വിട്ടുവീഴ്ചകൾ ചെയ്യണം, കാണുന്ന ന്യൂനത നല്ല നിലയിൽ ഉണർത്തണം. ഒരു മൂന്ന് വീലുകളാണ് ഓട്ടോറിക്ഷക്കും, അവ മൂന്ന് മുരുളൽ വേണ്ടതാണ് രക്ഷക്കും. ഇതുപോലെ തന്നെയുമാണ് പഠനകാര്യവും, മൂന്നും പ്രവർത്തിച്ചാലുമാണ് എളുപ്പവും. ഉസ്താദുമാരുടെ കൂടെ രക്ഷിതാക്കളും, അത് മാത്രമല്ല പിന്നെ നമ്മുടെ മക്കളും ഒരുമിച്ച് തന്നെ നല്ല നിലയിൽ നീങ്ങിയാൽ വിജയം ലഭിക്കലുമാണ് റബ്ബിൻ കരുണയാൽ. ഇവ മൂന്നിലൊന്നിന് ക്ഷീണമോ വന്നാലും തുടർന്നുള്ള യാത്ര പ്രയാസമാ നിന്നാലും ഈ മൂന്ന് ടയറുകൾ എപ്പോഴും നന്നാവണം. കുഴികൾ നോക്കി തന്നോടിക്കണം, കുണ്ടും കുഴികൾ നോക്കി തന്നോടിക്കണം. മുകളിൽ പറഞ്ഞ മൂന്ന് കൂട്ടര് നിത്യവും ആക്റ്റീവിലായാൽ എന്തെളുപ്പം പഠനവും. സലാത്തും സലാമും റബ്ബന നീ നിത്യവും ചൊരിഞ്ഞിടണേ നബിക്കും ആലിന് മൊത്തവും.